നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മണിക്കൂറിലെ ഞെട്ടൽ, ഒരു ദിവസത്തെ ആശങ്ക, ഒരു വർഷത്തെ ആചാരം, ഒടുവിൽ മറവിയിലേക്കുള്ള മടക്കം. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. ചിലപ്പോഴെങ്കിലും ജീവിതം മരണത്തെക്കാൾ വേദന നൽകിയേക്കാം. അതായിരിക്കാം ചിലർ ജീവിതത്തെക്കാൾ മരണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. വർഷങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്നും ദുരൂഹമായി നിൽക്കുന്ന ഒന്നാണ് നടി മിസ് കുമാരിയുടെ മരണം. അവരുടെ സിനിമാ ജീവിതവും മരണവുമൊക്കെ ആവട്ടെ ഈ എപ്പിസോഡ്. ചലച്ചിത്ര മേഖലയിൽ വന്ന് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി ധാരാളം ആരാധകരെ സൃഷ്ടിച്ച ശേഷം സ്വയം ജീവിതം അവസാനിപ്പിച്ച ഒരുപറ്റം നടിമാരെ നമുക്കറിയാം. അവരെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന കോടിക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരിറ്റ് സ്നേഹത്തിന് വേണ്ടി ജീവിതം അവസാനിപ്പിച്ച സിൽക്ക് സ്മിതയും നാഷണൽ അവാർഡിന്റെ തിളക്കത്തിൽ നിൽക്കുമ്പോൾ തന്റെ പ്രണയ വിവാഹം അബദ്ധമായി പോയി എന്ന് ധരിച്ച് ജീവിതം അവസാനിപ്പിച്ച ശോഭയും വിശ്വസിച്ചവർ ചതിച്ചു എന്നത് താങ്ങാനാകാതെ അപമാന ഭാരത്തോടെ ജീവിക്കണ്ട എന്ന് കരുതിയ വിജയശ്രീയുമൊക്കെ കോടിക്കണക്കിന് പ്രേക്ഷകരുടെ ആരാധനാപാത്രങ്ങളായിരുന്നു. വേറെയും കുറച്ച് നടിമാർ ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിജയശ്രീയെ പോലെ അതിസുന്ദരിയായ ഒരു നടി പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ സിൽക്ക് സ്മിതയെ പോലെ വടിവൊത്ത ശരീരത്തോടു കൂടിയുള്ള സുന്ദരി, ശോഭയെ പോലെ അഭിനയ മികവിന് അംഗീകാരം കിട്ടിയ നടി, ഇവരൊക്കെ മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ എടുത്ത തീരുമാനമാണ് അവരുടെയൊക്കെ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്നത്. ഒരുപക്ഷെ ഇവരൊക്കെ വേണ്ട സമയത്ത് ഒരു കൗൺസിലിങ്ങിന് വിധേയമായിരുന്നുവെങ്കിൽ മനം മാറ്റം സംഭവിച്ച് നല്ലൊരു ജീവിതം അവർക്ക് ഉറപ്പായും ലഭിക്കുമായിരുന്നു. സ്വയം ജീവിതം അവസാനിപ്പിച്ച നിരവധി നായികമാരുണ്ടെങ്കിലും ഒരു നായകൻ പോലും അങ്ങനെ ചെയ്തതായി അറിയില്ല. പലപ്പോഴും ദുർബലകളായ നടിമാരാണ് വീണ്ടു വിചാരമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നത്. ചില താരറാണിമാരുടെ മരണത്തിൽ അത് കൊലപാതകമാണോ എന്ന സംശയം പോലും ഉയർന്നിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ താരറാണി എന്ന പദവി മിസ് കുമാരിക്ക് സ്വന്തമാണ്. മലയാളത്തിന് ആദ്യമായി നാഷണൽ അവാർഡ് വാങ്ങിക്കൊടുത്ത ചിത്രമാണല്ലോ നീലക്കുയിൽ. അതിലെ നായികയായിരുന്നു മിസ് കുമാരി. ഇന്നത്തെ തലമുറ പോലും അവരെ ഓർക്കാതിരിക്കാൻ വഴിയില്ല. കാരണം നീലക്കുയിൽ എന്ന ചിത്രത്തിൽ അവർ പാടി അഭിനയിച്ച ആ ഗാനരംഗം എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിം കല്ലാണ് കരിം കല്ലാണി നെഞ്ചിലെന്ന് എന്ന ഗാനം പാടാത്ത പുതുതലമുറയിലെ ഏതെങ്കിലും പാട്ടുകാരുണ്ടാകുമോ? ഇപ്പോഴും കൊച്ചു കുട്ടികൾ പോലും ഈ ഗാനം ഏറ്റുപാടാറുണ്ട്. മലയാള സിനിമയുടെ നാഴികക്കല്ലായി തീർന്ന നീലക്കുയിൽ എന്ന ചിത്രത്തിലെ നീലി എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയത് മിസ് കുമാരിയായിരുന്നു. മിസ് കുമാരിയുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആ നായികയെ വെച്ച് പടം പിടിക്കുവാൻ നിർമ്മാതാക്കളും സംവിധായകരും മത്സരിച്ചിരുന്നു. ലളിത പത്മിനി രാഗിണിമാർ അരങ്ങ് തകർത്തിരുന്ന കാലത്താണ് ഈ സുന്ദരിയുടെ കടന്നുവരവെന്നോർക്കണം. ഭരണങ്ങാനം എന്ന ഗ്രാമത്തിൽ നിന്നും നാടകത്തിലൂടെ സിനിമയിലെത്തിയ നടിയായിരുന്നു ത്രേസ്യാമ്മ എന്ന മിസ് കുമാരി. ഉദയായുടെ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് ത്രേസ്യാമ്മ സിനിമയിലേക്ക് കടന്നു വരുന്നത്. രണ്ടാമത്തെ ചിത്രമായ നല്ല തങ്കയിലാണ് അവർക്ക് മിസ് കുമാരി എന്ന പേര് ചാർത്തിക്കൊടുത്തത്. നല്ല തങ്കയിൽ മിസ് കുമാരിയുടെ നായകനായി അഭിനയിച്ചത് യേശുദാസിന്റെ പിതാവായ അഗസ്റ്റിൻ ജോസഫാണ്. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഏതാണ്ട് 16 വർഷക്കാലം തമിഴ് സിനിമയുൾപ്പെടെ 50ഓളം ചിത്രങ്ങളിൽ അവർ നായികാവേഷം കെട്ടി. സത്യൻ മിസ് കുമാരി ജോഡി അന്ന് പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോഡികളായിരുന്നു. അവർ അവസാനമായി അഭിനയിച്ച അരക്കില്ലം എന്ന സിനിമയിലും സത്യനായിരുന്നു നായകൻ. 1967 ആ ചിത്രം റിലീസായത്. എന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തായിരുന്നു ആ ചിത്രം റിലീസ് ചെയ്തത്. അത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. നീലക്കുയിലൊക്കെ ഞാൻ കാണുന്നത് പിൽക്കാലത്ത് തിയേറ്ററുകളിൽ വീണ്ടും വന്നപ്പോഴാണ്. സിനിമാ തിരക്കുകളുടെ ഇടയിലും കുമാരി ഇടയ്ക്കൊക്കെ നാടകങ്ങളിലും അഭിനയിക്കുമായിരുന്നു. പണ്ട് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ചിത്രശാല എന്ന പേരിൽ സിനിമാ നിരൂപണം എഴുതുന്ന ആളായിരുന്നു സിനിക്ക്. ഒരിക്കൽ കോഴിക്കോട് തിക്കോടിയന്റെ ഒരു നാടക ക്യാമ്പിൽ വെച്ച് യാദൃച്ഛികമായി തന്നെ പറ്റി സിനിക്കെഴുതിയ നിരൂപണം വായിക്കാനിടയായി. മിസ് കുമാരിയുടെ അഭിനയത്തെയും കരച്ചിലിനെയും ചിരിയെയും ഒക്കെ അടിമുടി വിമർശിച്ചു കൊണ്ടുള്ളതായിരുന്നു അത്. അത് വായിച്ച് സങ്കടം താങ്ങാനാകാതെ മിസ് കുമാരി കരച്ചിൽ ആരംഭിച്ചു. കരച്ചിൽ കണ്ട് അവരുടെ കൂടെ അഭിനയിക്കുന്ന വാസുദേവൻ നായർ എന്ന നടൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവർ കരഞ്ഞുകൊണ്ട് തിക്കോടിയനോട് ചോദിച്ചു, എന്നെ എപ്പോഴും ഇങ്ങനെ വിമർശിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരിക്കൽ പോലും നന്നായി അഭിനയിച്ചിട്ടില്ലേ? എന്റെ അഭിനയത്തെക്കുറിച്ച് എപ്പോഴും മോശമായ വിമർശനങ്ങളാണ് സിനിക്ക് നടത്താറുള്ളത്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് തിക്കോടിയൻ പറഞ്ഞു, ഇപ്പോൾ ഇറങ്ങിപ്പോയ വാസുദേവൻ നായരാണ് സിനിക്ക് എന്ന പേരിൽ നിരൂപണം എഴുതുന്ന ആൾ. പിന്നീട് അതിനുശേഷം സിനിക്ക് മിസ് കുമാരിയെ കുറിച്ച് ഒരിക്കലും മോശമായ വിമർശനങ്ങൾ എഴുതിയിട്ടില്ല. നീലക്കുയിലിന് ശേഷം മിസ് കുമാരി അഭിനയിച്ചിരുന്ന മുടിയനായ പുത്രൻ എന്ന ചിത്രത്തിനും നാഷണൽ അവാർഡ് ലഭിച്ചിരുന്നു. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ആ ചിത്രം എന്റെ കുഞ്ഞുനാളിൽ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. കഥയൊന്നും കൃത്യമായി ഓർക്കുന്നില്ല. നീലക്കുയിൽ എന്ന ചിത്രത്തിൽ മിസ് കുമാരി ഒരു നിഷ്കളങ്കയായ ദളിത് യുവതിയുടെ വേഷത്തിലാണ് അഭിനയിച്ചത്. ഒരു ഉന്നത ജാതിക്കാരനെ പ്രണയിക്കുന്നതും അയാളിൽ നിന്നും ഗർഭം ധരിക്കുന്നതും അയാൾ കൈയൊഴിയുന്നതും ഒടുവിൽ പ്രസവത്തോടെ അവർ മരിക്കുന്നതും അങ്ങനെയുള്ള ഒരു ദുഃഖപുത്രിയായിട്ടായിരുന്നു നീലക്കുയിലിലെ അവരുടെ കഥാപാത്രം. മലയാളത്തിലെ ആദ്യ ഇരട്ട സംവിധായകരുടെ ചിത്രമാണ് നീലക്കുയിൽ. രാമു കാര്യാട്ടും പി ഭാസ്കരൻ മാസ്റ്ററും ചേർന്നാണ് ആ ചിത്രം ഒരുക്കിയിരുന്നത്. മുടിയനായ പുത്രനിലും ഒരു ദളിത് പെൺകുട്ടിയുടെ വേഷമാണ് അവർ അവതരിപ്പിച്ചത്. കൂടുതൽ ചിത്രങ്ങളിലും അവർ ദുഃഖപുത്രിയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. കൂടാതെ ചില പുരാണ ചിത്രങ്ങളിലും വേഷമിട്ടിരുന്നു. ഹരിചന്ദ്ര, സ്നാപകയോഹന്നാൻ പോലെയുള്ള ചിത്രങ്ങൾ. പേരുകൊണ്ടും പ്രശസ്തി കൊണ്ടും കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അവരുടെ വിവാഹം. കൊച്ചിയിലെ FACTയിലെ എഞ്ചിനീയറായിരുന്ന ഹൊർമീസ് തളിയത്തായിരുന്നു വരൻ. എറണാകുളം അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജനാവലിയായിരുന്നു വിവാഹം നടക്കുന്ന ബസിലിക്ക ചർച്ചിന് ചുറ്റും കൂടിയിരുന്നത്. വീടുകളുടെ ടെറസിന് മുകളിലും മരങ്ങളിലുമൊക്കെ ജനങ്ങൾ നിലയുറപ്പിച്ചു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന പ്രേംനസീറിനെയും സത്യനെയും ഒക്കെ നേരിൽ കാണുവാനുള്ള അവസരമായി ജനം കണ്ടിരുന്നു. വിവാഹത്തിന് ശേഷം മിസ് കുമാരി പൂർണ്ണമായും ഒരു വീട്ടമ്മയായി മാറി. തുടരെ തുടരെ വലിയ പ്രായവ്യത്യാസമില്ലാതെ അവർക്ക് 3 ആൺകുട്ടികളും ജനിച്ചു. വളരെ ലളിതമായ ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. പരിപരുത്ത കുറഞ്ഞ കോട്ടൺ സാരിയും ഉടുത്ത് നഗ്നപാതയായി കുട്ടികളെയും കയ്യിൽ പിടിച്ച് സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുന്നവരെ പലരും കണ്ടിട്ടുണ്ട്. ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ പലപ്പോഴും കുട കൊണ്ട് മുഖം മറച്ചു പിടിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. എറണാകുളം നോർത്തിലുള്ള ESI ഹോസ്പിറ്റലിനടുത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഒരിക്കൽ കാറിൽ വരുന്ന നസീർ സാർ റോഡിലൂടെ നടന്നു വരുന്ന അവരുടെ അവസ്ഥ കണ്ട് അമ്പരന്നു. കാർ നിർത്തിയ നസീർ സാർ അവരോട് എന്താണ് ഇങ്ങനെ, എന്തു പറ്റി എന്ന് ചോദിച്ചു. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയതാണ്, ഞാൻ ഒരുങ്ങാറൊന്നുമില്ല എന്നായിരുന്നു ഉത്തരം. എന്നാൽ അവർ ഒരുങ്ങുന്നതൊന്നും ഭർത്താവിന് ഇഷ്ടമല്ല എന്നും ചിലർ പറയുന്നുണ്ട്. വിവാഹശേഷം അവർ പൊതുവെ സന്തോഷവതി ആയിരുന്നില്ല എന്നാണ് പഴയ സിനിമാക്കാർ പറഞ്ഞിരുന്നത്. എപ്പോഴും മ്ലാനവതി. സിനിമക്കാരും അവരെ കാണാൻ ചെല്ലുന്നത് ഭർത്താവിന് ഇഷ്ടമായിരുന്നില്ല. അത് കാരണം ആരും അവരെ കാണാൻ അങ്ങോട്ട് ചെല്ലാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സിനിമയെന്ന മായിക പ്രപഞ്ചത്തിൽ താരമായി ഉദിച്ചുയർന്ന ആ താരറാണി എന്തോ അഗാധ ദുഃഖം ഉള്ളിലൊതുക്കിയാണ് ജീവിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു. മലയാള സിനിമയിലെ ദുരൂഹ മരണത്തിന്റെ ആരംഭം കുറിച്ചത് മിസ് കുമാരിയിൽ നിന്നുമായിരുന്നു. മലയാളക്കരയെ ഞെട്ടിച്ചുകൊണ്ടാണ് അവരുടെ മരണവാർത്ത എത്തിയത്. 1969 ജൂൺ 9 രാത്രിയിൽ അവർക്ക് വയർവേദനയെന്നും പറഞ്ഞ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അന്നവർക്ക് വെറും 37 വയസ്സ് മാത്രമായിരുന്നു പ്രായം. എറണാകുളത്ത് ലിസി പോലെയുള്ള നിരവധി ആശുപത്രികൾ ഉണ്ടായിട്ടും കളമശ്ശേരിയിലുള്ള FACTയുടെ ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുപോയത് ദുരൂഹതയ്ക്ക് വഴിവെച്ചു. ജനങ്ങൾ നടിയുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള സംശയവും ചർച്ചയും സജീവമായി. ഇത്തരം സംശയങ്ങൾ നിലനിന്നതുകൊണ്ടാകാം ഒരു വർഷത്തിന് ശേഷം ഭരണങ്ങാനം പള്ളിയിൽ നിന്നും അവരുടെ കുഴിമാടം തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. അന്നതിൽ പങ്കെടുത്ത ഫോട്ടോഗ്രാഫർ ഉമാദത്തൻ പിന്നീട് വെളിപ്പെടുത്തിയത് അവരുടെ മൃതദേഹം അഴുകിയിട്ടില്ലായിരുന്നുവെന്നും അതിനുള്ള കാരണം അവരുടെ ഉള്ളിൽ കീടനാശിനി ഉണ്ടായിരുന്നുവെന്നും വയർ തുറന്നപ്പോൾ കീടനാശിനിയുടെ മണം വന്നിരുന്നുവെന്നും അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിസ് കുമാരിയുടെ മരണം കൊലപാതകമാണോ എന്ന് ഇന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. കൊലപാതകമായാലും സ്വയം ജീവിതം അവസാനിപ്പിച്ചതായാലും ആ നഷ്ടം അവരുടെ കുടുംബത്തിനും അവരെ സ്നേഹിക്കുന്നവർക്കും ഒരു തീരാ നഷ്ടം തന്നെയാണ്. മിസ് കുമാരിയുടെ ചിത്രങ്ങൾ കണ്ട് അവരെ ആരാധിക്കുന്ന ധാരാളം പേർ ഇന്നും ഇവിടെയുണ്ട്. ആ അമ്മയുടെ നല്ല മനസ്സുകൊണ്ടാകാം അവരുടെ 3 മക്കളും ഇന്ന് സമൂഹത്തിൽ നല്ല നിലയിൽ സന്തോഷത്തോടെ ആ അമ്മയുടെ ഓർമ്മകളുമായി ജീവിക്കുന്നത്. മിസ് കുമാരിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
കർമ്മം കാലത്തിന്റെ നിഴലാണ്. നമ്മൾ എത്ര വേഗത്തിൽ ഓടിയാലും അത് നമ്മളെ പിന്തുടരും. മാറ്റി നിർത്തുമ്പോൾ ഇടയ്ക്കെങ്കിലും ഓർക്കണം, ചേർത്ത് നിർത്തിയില്ലല്ലോ എന്നോർത്ത് കരയേണ്ടി വരുന്ന ഒരു നാൾ വരുമെന്ന്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.